ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് 2025-ലെ 97-ാമത് ഓസ്കാർ പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പുരസ്കാരങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി നമുക്ക് ചില ട്രിക്സുകളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോഡുകളും ട്രിക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ not ചെയ്ത് വെക്കുക. Take it easy Kerala PSC എന്നതാണ് ടെലിഗ്രാം ചാനലിന്റെ പേര്. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. നമ്മൾ PDF notes ഇതുവഴി ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. PDF നോട്ട്സിന് വേണ്ടിയിട്ട് നമ്മുടെ Take it easy Kerala PSC എന്ന ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. 2025-ലെ 97-ാമത് ഓസ്കാർ പുരസ്കാരത്തിന്റെ അവതാരകൻ ആരായിരുന്നു? അവതാരകൻ ഹാസ്യ നടനായിട്ടുള്ള കോനൻ ഒബ്രിയോൺ. കോനൻ ഒബ്രിയോൺ ആണ് കേട്ടോ. ഹാസ്യ നടനായിട്ടുള്ള കോനൻ ഒബ്രിയോൺ ആണ് 2025-ലെ ഓസ്കാർ പുരസ്കാരത്തിന്റെ അവതാരകൻ. ഇനി വേദി ചോദിച്ചാൽ എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലെ Hollywood Dolby theatre. Hollywood Dolby തിയേറ്ററിൽ വെച്ചിട്ടാണ് 2025-ലെ ഓസ്കാർ പുരസ്കാരങ്ങൾ നൽകിയിട്ടുള്ളത്. അവതാരകൻ ഹാസ്യ നടനായിട്ടുള്ള കോനൻ ഒബ്രിയോൺ ആണ്. വേദി ചോദിച്ചാൽ ലോസ് ഏഞ്ചൽസിലെ ഹോളിവുഡ് ഡോൾബി തിയേറ്റർ ആണ്. ഇനി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം കരസ്ഥമാക്കിയത് Adrien Brody. Adrien Brody The Brutalist എന്ന സിനിമയിലൂടെ, 2024-ൽ പുറത്തിറങ്ങിയ the brutalist എന്ന സിനിമയിലൂടെ ഏഡ്രിയൽ ബ്രോഡി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബ്രാഡി കോർബറ്റ് സംവിധാനം ചെയ്ത ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലൂടെ ഏഡ്രിയൽ ബ്രോഡി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടാം തവണയാണ് ഏഡ്രിയൽ ബ്രോഡിക്ക് മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം ലഭിക്കുന്നത്. ഇത് അദ്ദേഹത്തിന് രണ്ടാം തവണയാണ് എന്നോർത്തിരിക്കുക. രണ്ടാം തവണയാണ് ഏഡ്രിയൽ ബ്രോഡിക്ക് മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം ലഭിക്കുന്നത്. ആദ്യമെന്നാണ് അദ്ദേഹത്തിന് ആദ്യമായി മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? 2002-ൽ പുറത്തിറങ്ങിയ the pianist എന്ന സിനിമയിലൂടെ. 2002-ൽ പുറത്തിറങ്ങിയ the pianist എന്ന സിനിമയിലൂടെയാണ് 2003-ലെ മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം ആർക്ക് ലഭിക്കുന്നത്? ഏഡ്രിയൽ ബ്രോഡി. 2003-ലെ മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം the pianist എന്ന സിനിമയിലൂടെ ഏഡ്രിയൽ ബ്രോഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാം തവണയാണ് ഏഡ്രിയൽ ബ്രോഡി മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം കരസ്ഥമാക്കുന്നത്. ഓർത്തിരിക്കണം, the brutalist എന്ന സിനിമയിലൂടെ. ഇനി the brutalist എന്ന സിനിമയ്ക്ക് ടോട്ടൽ 3 ഓസ്കാർ പുരസ്കാരങ്ങളാണ് 2025-ൽ ലഭിച്ചിട്ടുള്ളത്. മികച്ച നടൻ ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലൂടെ ഏഡ്രിയൽ ബ്രോഡി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ഒറിജിനൽ സ്കോറിൽ ഡാനിയൽ ബ്ലൂബർഗ്. ഡാനിയൽ ബ്ലൂബർഗിന് മികച്ച ഒറിജിനൽ സ്കോർ, ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലൂടെ മികച്ച ഒറിജിനൽ സ്കോറിൽ ഡാനിയൽ ബ്ലൂബർഗിന് പുരസ്കാരം ലഭിച്ചു. മികച്ച ഛായാഗ്രഹണം, മികച്ച ഛായാഗ്രഹണത്തിന് ലോൽ ക്രാളി, ലോൽ ക്രാളിക്ക് മികച്ച ഛായാഗ്രഹണം വിഭാഗത്തിലും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, മികച്ച നടൻ ആരാണ്? മികച്ച നടൻ ഏഡ്രിയൽ ബ്രോഡി. The brutalist എന്ന സിനിമയിലൂടെ ഏഡ്രിയൽ ബ്രോഡി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനി മികച്ച നടി ചോദിച്ചാൽ ആരാണ് മികച്ച നടി? മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മൈക്കി മാഡിസൺ. മൈക്കി മാഡിസൺ അനോറ എന്ന ചിത്രത്തിലൂടെ, 2024-ൽ പുറത്തിറങ്ങിയ അനോറ എന്ന ചിത്രത്തിലൂടെ മൈക്കി മാഡിസൺ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടൻ ഏഡ്രിയൽ ബ്രോഡി ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലൂടെ, മികച്ച നടി മൈക്കി മാഡിസൺ അനോറ എന്ന ചിത്രത്തിലൂടെ. അപ്പോൾ ഓർത്തിരിക്കുക, ബ്രൂട്ടലിസ്റ്റ് 3 ഓസ്കാർ പുരസ്കാരങ്ങളാണ് 2025-ൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. അനോറ എന്ന ചിത്രത്തിന് ടോട്ടൽ 5 പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. 2025-ലെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ള ചിത്രമാണ് അനോറ. മികച്ച നടി മൈക്കി മാഡിസൺ. മികച്ച ചിത്രം ചോദിച്ചാൽ, 2025-ലെ ഓസ്കാർ പുരസ്കാരങ്ങളിലെ മികച്ച ചിത്രം ചോദിച്ചാൽ അത് അനോറയാണ്. ഇനി സംവിധാനം, തിരക്കഥ, എഡിറ്റിംഗ് മൂന്നിലും ആർക്കാണ്? അനോറ എന്ന ചിത്രത്തിന്റെ സംവിധാനം, തിരക്കഥ, എഡിറ്റിംഗ് വഹിച്ചിട്ടുള്ള ഷോൺ ബേക്കറിനാണ്. ഷോൺ ബേക്കറാണ് മികച്ച സംവിധാനം, മികച്ച സംവിധാനത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ളത് ഷോൺ ബേക്കറാണ്. കൂടാതെ അദ്ദേഹത്തിന് തിരക്കഥ, എഡിറ്റിംഗ് എന്നീ മേഖലയിലും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 5 പുരസ്കാരങ്ങളാണ് അനോറയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കണം, മികച്ച നടി മൈക്കി മാഡിസൺ ആണ്. മികച്ച ചിത്രം ചോദിച്ചാൽ അത് അനോറയാണ്. ഇനി മികച്ച സഹനടൻ ചോദിച്ചാൽ ആരാണ് മികച്ച സഹനടനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത്? മികച്ച സഹനടനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത് എ റിയൽ പെയിൻ എന്ന ചിത്രത്തിലൂടെ Kieran Culkin. Kieran Culkin A Real Pain എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മികച്ച സഹനടി ചോദിച്ചാൽ ആരാണ്? എമിലിയ പെരസ് എന്ന ചിത്രത്തിലൂടെ സോയി സാൽധാന. സോയി സാൽധാന മികച്ച സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എമിലിയ പെരസ് എന്ന ചിത്രത്തിലൂടെ സോയി സാൽധാന മികച്ച സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ എമിലിയ പെരസിന് ടോട്ടൽ 2 ഓസ്കാർ പുരസ്കാരങ്ങളാണ് 2025-ൽ ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ചിട്ടുള്ള ചിത്രമാണ് എമിലിയ പെരസ്. ഏറ്റവും കൂടുതൽ 2025-ലെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ചിട്ടുള്ള ചിത്രം ചോദിച്ചാൽ അത് എമിലിയ പെരസ് ആണ്. പക്ഷേ 2 പുരസ്കാരങ്ങളാണ് എമിലിയ പെരസിന് ലഭിച്ചിട്ടുള്ളത്. മികച്ച സഹനടിയായും, മികച്ച സഹനടി ആരാണ്? സോയി സൽദാന അല്ലെ? എമിലിയ പെരസ് എന്ന ചിത്രത്തിലൂടെ സോയി സാൽധാന മികച്ച സഹനടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ സംഗീതത്തിൽ മികച്ച സംഗീതം ഒറിജിനൽ സോങ് എമിലിയ പെരസിലെ എൽമാൽ എന്ന സോങ്ങിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ട് പുരസ്കാരങ്ങളാണ് 2025-ലെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ എമിലിയ പെരസ് കരസ്ഥമാക്കിയിട്ടുള്ളത്. മികച്ച സഹനടി, അതുപോലെ തന്നെ എൽമാൽ എന്ന സോങ്ങിലൂടെ സംഗീതം ഒറിജിനൽ സോങ് വിഭാഗത്തിലും പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി മികച്ച വിദേശ ഭാഷാ ചിത്രം ചോദിച്ചാൽ, മികച്ച വിദേശ ഭാഷാ ചിത്രം, മികച്ച വിദേശ ഭാഷാ ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ബ്രസീലിയൻ ചിത്രമായിട്ടുള്ള I am still here ആണ്. I am still here മികച്ച വിദേശ ഭാഷാ ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പോർച്ചുഗീസ് ഭാഷയിൽ ഇറങ്ങിയിട്ടുള്ള ചിത്രമാണ് I am still here. അപ്പോൾ ബ്രസീലിന് ലഭിക്കുന്ന ആദ്യ ഓസ്കാർ അവാർഡാണ് എന്നും ഓർത്തിരിക്കുക. ബ്രസീലിന് ലഭിക്കുന്ന ആദ്യ ഓസ്കാർ അവാർഡാണ് I am still ഹിയറിലൂടെ ലഭിച്ചിട്ടുള്ളത്. ഓർത്തിരിക്കുക, ബ്രസീലിന് ലഭിക്കുന്ന ആദ്യ ഓസ്കാർ അവാർഡാണ് I am still here എന്ന ചിത്രത്തിലൂടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ മികച്ച വിദേശ ഭാഷാ ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് I Am Still Here. I Am Still Here എന്ന ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? വാൾട്ടർ സാൽസ്. വാൾട്ടർ സാൽസ് ആണ്. വാൾട്ടർ സാൽസ്. വാൾട്ടർ സാൽസ് സംവിധാനം ചെയ്തിട്ടുള്ള I am still here മികച്ച വിദേശ ഭാഷാ ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വസ്ത്രലങ്കാരം വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? വിക്കഡ് എന്ന ചിത്രത്തിലൂടെ. വസ്ത്രലങ്കാരം വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് വിക്കഡ് എന്ന ചിത്രത്തിലൂടെ പോൾ ഡേസ്വെൽ. പോൾ ഡേസ്വെല്ലിനാണ് വസ്ത്രലങ്കാരം വിഭാഗത്തിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ഓർത്തിരിക്കുക, വസ്ത്രലങ്കാരത്തിനുള്ള ഓസ്കാർ നേടുന്ന ആദ്യ കറുത്ത വർഗക്കാരൻ, ആദ്യ കറുത്ത വർഗക്കാരനാണ് പോൾ ഡേസ്വെൽ. മികച്ച വസ്ത്രലങ്കാരത്തിനുള്ള ഓസ്കാർ നേടുന്ന ആദ്യ കറുത്ത വർഗക്കാരനാണ് പോൾ ഡേസ്വെൽ എന്ന് ഓർക്കണം. അപ്പോൾ ഇന്ത്യക്ക് ആദ്യമായി ഓസ്കാർ അവാർഡ് ലഭിക്കുന്നത് ഏത് വർഷമാണ്? ഇന്ത്യക്ക് ആദ്യമായി ഓസ്കാർ അവാർഡ് ലഭിക്കുന്നത് 1983-ല് ഭാനു അത്തയ്യ. ആർക്കാണ്? ഭാനു അത്തയ്യ. ഭാനു അത്തയ്യയ്ക്ക് 1983-ൽ ഗാന്ധി എന്ന ചിത്രത്തിലൂടെ വസ്ത്രലങ്കാരം വിഭാഗത്തിൽ ഓസ്കാർ അവാർഡ് ലഭിച്ചു. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ ഓസ്കാർ അവാർഡ് ജേതാവ് ചോദിച്ചാൽ അത് ഭാനു അത്തയ്യയാണ്. 1983-ലെ ഗാന്ധി എന്ന ചിത്രത്തിലൂടെ വസ്ത്രലങ്കാരം വിഭാഗത്തിലാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം. മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഫ്ലോയാണ് മികച്ച ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം. ഇനി ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ചോദിച്ചാൽ ഏതാണ്? ഷോർട്ട് ഫിലിം ചോദിച്ചാൽ In the Shadow of the Cypress ആണ്. In the Shadow of the Cypress മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ആണ്. ആനിമേറ്റഡ് ഫീച്ചർ ഫിലിം ചോദിച്ചാൽ ഫ്ലോയാണ്. ഇനി ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ചോദിച്ചാൽ ഏതാണ്? Documentary feature film No Other Land. No Other Land ആണ് ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം. അപ്പോൾ നോ അതർ ലാൻഡ് ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിനിടെ സമാധാനത്തിന് ശ്രമിക്കുന്ന 4 ആക്ടിവിസ്റ്റുകളുടെ കഥ പറയുന്ന ചിത്രമാണ് നോ അതർലാൻഡ്. അപ്പോൾ മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിമായി തെരഞ്ഞെടുത്തിട്ടുള്ളത് നോ അതർലാൻഡ് ആണ്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിനിടെ സമാധാനത്തിന് ശ്രമിക്കുന്ന 4 ആക്ടിവിസ്റ്റുകളുടെ കഥ പറയുന്ന ചിത്രമാണ് നോ അതർലാൻഡ്. അപ്പോൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ചോദിച്ചാൽ ഏതാണ് മികച്ച documentary short film? The Only Girl in the Orchestra. The Only Girl in the ഓർക്കസ്ട്രയാണ് മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ് live action short film. Live action short film വിഭാഗത്തിൽ അവാർഡ് നേടിയിട്ടുള്ളത് I Am Not Robot. I Am Not Robot ആണ് ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ അവാർഡ് നേടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്ന ഇന്ത്യയുടെ ഏക പ്രതീക്ഷയായിരുന്നു അനുജ അല്ലേ? അനുജ എന്ന ഹിന്ദി ഷോർട്ട് ഫിലിമാണ് ഈ ഒരു കാറ്റഗറിയിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്ന ഇന്ത്യൻ ഷോർട്ട് ഫിലിം. അപ്പോൾ അനുജ എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുള്ളത് ആരാണ്? Adam J Graves. Adam J Graves ആണ് അനുജ എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തിട്ടുള്ളത്. പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് പ്രിയങ്ക ചോപ്രയും ഗുനീത് മോങ്കയുമാണ്. പ്രിയങ്ക ചോപ്രയും ഗുനീത് മോങ്കയും ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അനുജ എന്ന ഷോർട്ട് ഫിലിമിന് അവാർഡുകൾ നേടാൻ സാധിച്ചിട്ടില്ല എങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അനുജ എന്ന ഹിന്ദി ഷോർട്ട് ഫിലിം. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ അവാർഡ് നേടിയിട്ടുള്ളത് I am not robot ആണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എന്ന് നമ്മൾ പഠിച്ചു പോയിട്ടുള്ളത്. കൃത്യമായി തന്നെ പഠിക്കുക. മികച്ച നടൻ, നടി, സിനിമ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അനുജ എന്ന ഹിന്ദി ഷോർട്ട് ഫിലിം കേട്ടോ. ഇന്ത്യയുടെ ഏക പ്രതീക്ഷയായിരുന്ന അനുജ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി പഠിക്കാനുള്ള കോഡ് പറയാം. ഒരു കോഡ് സ്റ്റോറിയിലൂടെയാണ് ഓസ്കാർ പുരസ്കാരം നമ്മൾ പഠിച്ചു വെക്കുന്നത്. അപ്പോൾ നോക്കൂ, ആദ്യത്തെ ചിത്രത്തിൽ എന്ത് കാണാം? ആദ്യത്തെ പിക്ചറിൽ നമ്മൾ കാണുന്നത് ഒരു കാറിൻ്റെ ചിത്രമാണ് അല്ലേ? കാറ്. അപ്പോൾ കാർ എന്നതിൽ നിന്ന് നമുക്കിവിടെ ഓസ്കാർ എന്ന് കണക്ട് ചെയ്യാലോ. കാർ എന്നതിൽ നിന്ന് ഓസ്കാർ എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു കാർ ഓടിക്കാൻ വേണ്ടി പോകുന്നത് 97 വയസ്സുള്ള നമ്മുടെ ഹീറോ ആണ്. കാർ ഓടിക്കുന്നത് ആരാണ്? 97 വയസ്സുള്ള നമ്മുടെ ഹീറോ ആണ്. 97 വയസ്സുള്ള ഹീറോ എന്ന് പറയുമ്പോൾ 2025 നൽകിയിട്ടുള്ളത് 97ാമത് ഓസ്കാർ അവാർഡാണ് എന്ന് ഓർക്കാലോ. 2025 നൽകിയിട്ടുള്ളത് 97ാമത് ഓസ്കാർ അവാർഡാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു കാറ് കണ്ടു. ഈ ഒരു കാർ ഓടിക്കാൻ വേണ്ടി പോകുന്നത് 97 വയസ്സുള്ള നമ്മുടെ ഹീറോ ആണ്. അപ്പോൾ 97 വയസ്സുള്ള ഹീറോ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി എന്താണ്? വീക്കാണ് അല്ലേ? നമ്മുടെ പിക്ചറിൽ നമുക്ക് കാണാം നമ്മുടെ ഹീറോയുടെ ബോഡി എന്താണ്? ബോഡി കുറച്ച് വീക്കാണ് അല്ലേ? ബോഡി വീക്കാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്? ബ്രൂട്ടലാണ്. ക്യാരക്ടർ ചോദിച്ചാൽ ബ്രൂട്ടലാണ് എന്ന് ഓർക്കുക. അപ്പോൾ ബോഡി എന്നതിൽ നിന്ന് ബ്രോഡി എന്ന് കണക്ട് ചെയ്യാലോ. ബ്രോഡി. അപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഏഡ്രിയൽ ബ്രോഡിയാണ്, ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലൂടെ. അപ്പോൾ നമ്മുടെ ഹീറോ എങ്ങനെയാണ്? ഹീറോയുടെ ബോഡി വീക്കാണ്. ബോഡി എന്നതിൽ നിന്ന് ഏഡ്രിയൽ ബ്രോഡി കണക്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ബ്രൂട്ടലാണ് എന്നതിൽ നിന്ന് ബ്രൂട്ടലിസ്റ്റ് എന്ന സിനിമയിലൂടെയാണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്നും നമുക്കവിടെ കണക്ട് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ കാണുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ വൈഫ് അല്ലേ? വൈഫിൻ്റെ കയ്യിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് ഈ ഒരു കീ ആണ്, കീ. ഓക്കെ, അപ്പോൾ കീ എന്നതിൽ നിന്ന് മൈക്കി കണക്ട് ചെയ്യാലോ. മൈക്കി മാഡിസൺ, മൈക്കി മാഡിസൺ ആണ് മികച്ച നടിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഹസ്ബൻഡ് ബ്രൂട്ടൽ ആയതുകൊണ്ട് തന്നെ എന്താണ്, അവർക്ക് നോ എന്ന് പറയാൻ, എന്തിനോടും നോ എന്ന് പറയാൻ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നോ എന്നതിൽ നിന്ന് അനോറ എന്നും കണക്ട് ചെയ്ത് വെക്കാം. അനോറ എന്ന ചിത്രത്തിലൂടെയാണ് മൈക്കി മാഡിസൺ മികച്ച നടിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ആ ഒരു കപ്പിൾസാണ്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ടുള്ള കപ്പിൾസിനെ നമുക്ക് കാണാം. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് വരുന്നത്? റാൻ, ഓടിയാണല്ലേ, റാൻ ഓടിയാണല്ലോ അദ്ദേഹം വരുന്നത്. അപ്പോൾ കീറൻ എന്ന് കളക്ട് ചെയ്യാലോ. കീറൻ കൾക്കിനാണ് മികച്ച സഹനടൻ. മികച്ച സഹനടൻ ചോദിച്ചാൽ കീറൻ കൾക്കിൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിയൽ പെയിൻ മാറുന്നുകൊണ്ട്, ഇദ്ദേഹം ബ്രൂട്ടലായതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് ബ്രൂട്ടലായതുകൊണ്ട് എന്താണ്, ആ കാറും കൊണ്ട് വരുന്ന ആ ഒരു സീൻ കാണുമ്പോൾ തന്നെ എന്താണ്, ഓടി വരികയാണ്, റാൻ ഓടി വരികയാണ്. അപ്പോൾ Kieran Culkin a real pain എന്ന ചിത്രത്തിലൂടെ, എ റിയൽ പെയിൻ എന്ന ചിത്രത്തിലൂടെ കീറൻ കൾക്കിൻ സഹനടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി അദ്ദേഹത്തിൻ്റെ വൈഫ് എങ്ങനെയാണ് വരുന്നത്? സാവധാനമാണ് എന്നോർത്താൽ മതി. സാവധാനം, സാവധാനത്തിലാണ് വൈഫ് വരുന്നത്. അപ്പോൾ സാവധാനം എന്നതിൽ നിന്ന് സാൽധാന കണക്ട് ചെയ്യാലോ. സാൽധാനയാണ് മികച്ച സഹനടി. അവരുടെ കയ്യിലൊരു പാരസെറ്റമോൾ ഉണ്ട് എന്നോർത്താൽ മതി. പാരസെറ്റമോൾ എന്നതിൽ നിന്ന് എമിലിയ പെരസ് എന്നും കണക്ട് ചെയ്യാലോ. എമിലിയ പെരസ്, പാരസെറ്റമോൾ എന്നതിൽ നിന്ന് പെരസ് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ എമിലിയ പെരസ് എന്ന ചിത്രത്തിലൂടെ സാൽധാന മികച്ച സഹനടിയായി തിരഞ്ഞെടുത്തു. അപ്പോൾ ഇവർ നാല് പേരും കൂടി ഡയറക്റ്റ് എങ്ങോട്ട് പോകുന്നു? ഡയറക്റ്റ് എങ്ങോട്ടാണ് പോകുന്നത്? കാറിൽ ഒരു ബേക്കറിയിലേക്കാണ് കേട്ടോ, ബേക്കറിയിലേക്കാണ്. അപ്പോൾ ഡയറക്റ്റ് എന്നതിൽ നിന്ന് ഡയറക്ടർ കണക്ട് ചെയ്യുക. ആരാണ് ബെസ്റ്റ് ഡയറക്ടർ? ആ ബേക്കറി എന്നതിൽ നിന്ന് ബേക്കർ കണക്ട് ചെയ്യാലോ. ഷോൺ ബേക്കർ മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ബേക്കറിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ മികച്ച സംവിധായകൻ ചോദിച്ചാൽ ആരാണ്? ഷോൺ ബേക്കറാണ്. അപ്പോൾ നമ്മുടെ കഥ നടക്കുന്നത് എവിടെയാണ്? ഈ ഒരു ബേക്കറിയിലാണ്. അപ്പോൾ തിരക്കഥ ചോദിച്ചാലും ആരാണ്? ഷോൺ ബേക്കറാണ് എന്നോർക്കുക. ഇനി ഇവരെ ആ ഒരു ബേക്കറിയിൽ ഇരുന്നിട്ട് എന്താണ്, ഒരു സെൽഫി എടുക്കുകയാണ് എന്നോർക്കുക. സെൽഫി കേട്ടോ. അപ്പോൾ ചിത്രം എന്ന് കണക്ട് ചെയ്യുക. അവർ ബേക്കറിയിലിരുന്ന് ഒരു സെൽഫി എടുക്കുകയാണ്. സെൽഫി എടുക്കുമ്പോൾ എന്താണ് ഇവർക്ക്, അദ്ദേഹം ബ്രൂട്ടൽ ആയതുകൊണ്ട് എന്താണ്, നോ എന്ന് പറയാൻ ഓപ്ഷൻ ഇല്ല. അപ്പം മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തിട്ടുള്ളത് അനോറ. അനോറയാണ് മികച്ച ചിത്രം കിട്ടിയല്ലോ. ഇനി അവിടെ ആ ഒരു ബേക്കറിയിൽ ഒരു ഫോറിനർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോറിനർ എന്നതിൽ നിന്ന് വിദേശ ഭാഷാ ചിത്രം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത്? I am still here എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ബേക്കറിയിലിരുന്ന് അയാൾ എന്ത് പറയുന്നുണ്ട്? I am still here എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, നമ്മുടെ ഫോറിനറിൻ്റെ വസ്ത്രങ്ങൾ കുറച്ച് ഹോളുകളുണ്ട് എന്നോർത്താൽ, ഓട്ടകളുണ്ട് എന്നോർത്താൽ എന്താണ്, വസ്ത്രാലങ്കാരം വിഭാഗത്തിൽ, കോസ്റ്റ്യൂം വിഭാഗത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ളത് പോൾ ഡേഴ്സ്വൽ ആണ് എന്നും നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. വസ്ത്രങ്ങളിൽ നമുക്ക് എന്ത് കാണാം? ഹോൾ. ഹോൾ എന്നതിൽ നിന്ന് പോൾ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.